മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ നിരാശാജനകമായ പ്രകടനത്തിന് ശേഷം കോൺഗ്രസ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തിങ്കളാഴ്ച നടന്ന യു പി കോൺഗ്രസ് യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ യു പിയിൽ നിന്ന് മത്സരിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ് പാർട്ടി എന്നിവയെ ഇന്ത്യൻ സഖ്യത്തിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത യു പി കോൺഗ്രസ് നേതാക്കളും പ്രകടിപ്പിച്ചു. സഖ്യത്തിന് കീഴിൽ സുപ്രധാന സീറ്റുകളിൽ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, കെ സി വേണുഗോപാൽ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പൊതുപ്രശ്നങ്ങൾക്കാണ് ഞങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് യോഗത്തിന് ശേഷം ഖാർഗെ പറഞ്ഞു. ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നുകാട്ടുന്നത് ഞങ്ങൾ തുടരും. ഉത്തർപ്രദേശിലെ സംഘടനയെയും പാർട്ടിയെയും ശക്തിപ്പെടുത്തുന്നതിനാണ് ഉത്തർപ്രദേശിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സുപ്രധാന യോഗം ചേർന്നതെന്നും ഖാർഗെ പറഞ്ഞു. ഉത്തർപ്രദേശിലെ എല്ലാ വീടുകളിലും യുവാക്കളുടെ ശബ്ദം എത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം പുരോഗമന ജനാധിപത്യ ശക്തികളും ഒന്നിക്കേണ്ടതുണ്ട്. അതേസമയം സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും വിപുലീകരിക്കുന്നതിനുമാണ് യോഗം ചേർന്നതെന്ന് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അജയ് റായ് പറഞ്ഞു. ഗ്രാമം തോറും നഗരം തോറും സഞ്ചരിച്ച് പാർട്ടി സംഘടനയെ ശക്തിപ്പെടുത്തും. ഡിസംബർ ഇരുപത് മുതൽ സഹാറൻപൂരിൽ നിന്ന് യാത്ര ആരംഭിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി അമേഠിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അമേഠി, റായ്ബറേലി, അലഹബാദ് എന്നിവ ഗാന്ധി കുടുംബത്തിന്റെ പൂർവിക സീറ്റുകളാണെന്നും അജയ് റായ് പറഞ്ഞു. യു പിയിൽ എൺപത് ലോക്സഭാ സീറ്റുകളുണ്ടെന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനവും യു പിയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നേടാനാവുന്ന പ്രതീക്ഷയിലാണ് അജയ് റായ്. പല മണ്ഡലങ്ങളിലും എസ് പി, ബി എസ് പി എന്നീ പാർട്ടികളിലായി വോട്ടുകൾ ഭിന്നിച്ചു നിൽക്കുന്നതാണ് കോൺഗ്രസിന് തിരിച്ചടിയാകുന്നത്. ഇവരെ ഒപ്പം നിർത്തിയാൽ യു പിയിൽ പല സീറ്റുകളിലും വിജയിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.